കോഴിയും കൂടും തീറ്റയും അടങ്ങുന്ന റെഡിമെയ്ഡ് കോഴിക്കൂടുകൾ ചെങ്ങന്നൂരിലെ സരസ് മേളയ്ക്കെത്തുന്നവരുടെ മനം കവരുന്നു. നാടൻ മുട്ട കഴിക്കാൻ താൽപ്പര്യമുള്ളവർക്കും മുട്ട വിറ്റ് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്കുമായി കുടുംബശ്രീയുടെ കീഴിലുള്ള മലപ്പുറത്തെ എടക്കര അഗ്രോ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡാണ് വ്യത്യസ്തമായ റെഡിമെയ്ഡ് കോഴിക്കൂടുകൾ എത്തിച്ചിരിക്കുന്നത്.
കോഴിയും കൂടും തീറ്റയുമെല്ലാം ഉൾപ്പെടുന്ന റെഡിമെയ്ഡ് കോഴിക്കൂടുകൾ ചെങ്ങന്നൂരിലെ സരസ് മേളയിലെ വേറിട്ട ഇനമാകുന്നു. നാടൻ മുട്ട കഴിക്കാൻ താല്പര്യമുള്ളവർക്കും മുട്ട വിറ്റ് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്കുമായി കുടുംബശ്രീയുടെ കീഴിലുള്ള മലപ്പുറത്തെ എടക്കര അഗ്രോ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് ഒരുക്കിയിരിക്കുന്ന റെഡിമെയ്ഡ് കോഴിക്കൂടുകളാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. മുട്ടക്കോഴികളും മേൽക്കൂരയോടുകൂടിയ ഹൈടെക് കൂടും തീറ്റയുമെല്ലാം ഒറ്റ യൂണിറ്റായിട്ടാണ് നൽകുന്നത്. നബാർഡിന്റെ എ ഗ്രേഡ് പ്രൊഡ്യൂസർ കമ്പനി കൂടിയാണ് എടക്കരയിലേത്. 996 ഷെയർ ഹോൾഡർമാരും 10 ഡയറക്ടർമാരുമാണ് കമ്പനിക്കുള്ളത്. 120 ദിവസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങളും 4x5 വിസ്തീർണമുള്ള ഹൈടെക് കൂടും 20 കിലോ തീറ്റയുമാണ് നൽകുന്നത്. ഒരു യൂണിറ്റിന് ഈടാക്കുന്ന വില 18,500 രൂപയാണ്. കോഴികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കൂടിന്റെ വിസ്തീർണവും തീറ്റയുടെ അളവും കൂടും. 30 കോഴിയുടെ യൂണിറ്റ്, 60 കോഴിയുടെ യൂണിറ്റ്, 120 കോഴിയുടെ യൂണിറ്റ് എന്നിവയും ലഭ്യമാണ്. മെഡിസിൻ കിറ്റ്, ഗ്രോ ബാഗ്, വിത്ത് എന്നിവയും കൂടുകൾക്കൊപ്പം ലഭിക്കും. 30,000, 60,000, 1,20,000 എന്നിങ്ങനെയാണ് യഥാക്രമം വില ഈടാക്കുന്നത്. കോഴിക്കൂട് കൂടാതെ കാലിത്തൊഴുത്ത്, ആട്ടിൻകൂട് എന്നിവയും എടക്കര അഗ്രോ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് നിർമ്മിച്ചു നൽകുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഞാൻ ഈ സ്റ്റാളിൽ നമ്മൾ സരസ്മേളയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സ്റ്റാളിലേക്ക് വന്നത്. ഇവിടെ ഇപ്പം നമുക്ക് BB380 എന്നുള്ള കോഴികളാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 30 കോഴിയും ഒരു കൂടും 50 കിലോയുടെ കോഴിത്തീറ്റയും പിന്നെ ഗ്രോ ബാഗ് ഉൾപ്പെടെ ഉള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. 30,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ അനുസരിച്ച് അവർക്ക് ഒരു പക്ഷേ 15 കോഴിയും അതിൻ്റെ കൂടും മതിയെങ്കിൽ അതനുസരിച്ച് ഓർഡർ ഇന്ന് തരികയാണെങ്കിൽ നാളെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളിത് കസ്റ്റമേഴ്സിന് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. 2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇത് മുട്ടയിടുന്നുണ്ട്. അതിനുശേഷം ബൂസ്റ്റർ ഡോസ് എടുക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കൂടി നമുക്ക് മുട്ട കിട്ടും. അതിനുശേഷം നമുക്ക് ഭക്ഷ്യയോഗ്യമാക്കാൻ പറ്റുന്നതാണിത്. ഇൻഷുറൻസ് ചെയ്തിട്ടുള്ള കോഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കോഴിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതേ തൂക്കത്തിലും അളവിലുമുള്ള കോഴിയെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ കൂടെന്ന് പറയുന്നത് ഹൈടെക് കൂടാണ്. 2 വർഷത്തേക്ക് വാറണ്ടി ഉണ്ട്. അതിനെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പട്ടിയോ പൂച്ച അങ്ങനെ പട്ടി, പൂച്ച, പാമ്പ് ഇതൊക്കെ കടിക്കുകയാണെങ്കിൽ നമുക്ക് കോഴിക്ക് ഇൻഷുറൻസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ കോഴി വസന്ത പോലെയുള്ള രോഗങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് തിരിച്ച് കോഴിയെ കൊടുക്കുന്നതായിരിക്കും.
CD NET News, Mannar.